നിങ്ങൾക്കറിയുമോ ഈ പ്രാചീന മനഃശാസ്ത്രത്തെക്കുറിച്ച്? എനിയാഗ്രാം എനിയാഗ്രാം മനഃശാസ്ത്രം മനുഷ്യനെ മനസ്സിലാക്കാൻ പ്രാചീന കാലത്ത് ഗോത്ര സംസ്കാരം മുതൽ ഉപയോഗിച്ചിരുന്ന മനഃശാസ്ത്ര വിജ്ഞാനത്തെയാണ് എനിയാഗ്രാം എന്ന് പറയുക. നമ്മുടെ എല്ലാം മുഖംമൂടികൾക്കുള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്ന നമ്മുടെ വ്യക്തിത്വമുണ്ട്. അത് കണ്ടെത്താൻ ഓരോ വ്യക്തിയും എന്തുകൊണ്ട് ഇങ്ങനെയായിരിക്കുന്നു, എന്തുകൊണ്ട് ഇത്തരത്തിൽ ജോലികൾ തിരഞ്ഞെടുക്കുന്നു, കുടുംബ ബന്ധങ്ങളിൽ ഈ സ്വഭാവവിശേഷങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾ നിലനിർത്തുന്നത്, ഇത്തരം അനേകം ചോദ്യങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം എനിയാഗ്രാം മനഃശാസ്ത്രം നമുക്ക് ഉത്തരങ്ങൾ നൽകുന്നു. ഒന്ന് മുതൽ ഒൻപത് വരെ അക്കങ്ങളിലായി മനുഷ്യനെ മനസ്സിലാക്കാൻ പ്രാചീന സംസ്കൃതി നമുക്ക് സമ്മാനിച്ച ഉജ്ജ്വലമായ മനഃശാസ്ത്ര വിജ്ഞാനീയമാണ് എനിയാഗ്രാം മനഃശാസ്ത്രം. ഈ വിഷയത്തിൽ തയ്യാറാക്കിയിട്ടുള്ള പുസ്തകം ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങുവാൻ കഴിയുന്നതാണ്. പുസ്തകം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക double nine six one double seven triple four seven. നന്ദി.